Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വേണ്ടി ഇതൊരു ടോപ്പിൻ്റെ തുണിയാണ്. നമുക്ക് ഈ മുകളിലും തേണ്ടേ ഇത്രയും ഭാഗം ഇതുണ്ട്, ഒരു പടി പോലെ ഇതുണ്ട്. അപ്പോൾ താഴെ വർക്കുമുണ്ട്, അതിൻ്റെ താഴെ ഒരു പടിയുണ്ട്. അപ്പം നമുക്ക് ഈ മുകളിലത്തെ ഇത് കളയുവാണെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ച ഇറക്കം കിട്ടത്തില്ല. ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കം കഷ്ടിച്ചേ കിട്ടത്തുള്ളൂ. തയ്യലൊക്കെ പോയി കഴിയുമ്പോൾ മുകളിലത്തെ തയ്യലും താഴത്തെ ആ മടക്കൂടെ പോയി കഴിയുമ്പോഴത്തേക്ക് നാൽപ്പതിലൊക്കെ വന്ന് നിൽക്കും കഷ്ടിച്ച് തയ്ച്ചാൽ. അപ്പോൾ എന്തോ ചെയ്യണമെന്നറിയാവോ? നാൽപ്പത് പോരെ, നമുക്കൊക്കെ ഒരു നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കമൊക്കെ ഒരുവിധം നീളമുള്ളവർക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കമൊക്കെ വേണം. അപ്പം നമ്മളെന്തോ ചെയ്യണമെന്നറിയാവോ? ഈ ഒരു ഭാഗത്തെ പടിയെടുത്ത് ഈ താഴെ ഭാഗത്ത് പിടിപ്പിച്ച് നോക്കുക. ഈ താഴെ ഈ പടിയുടെയും താഴെ പിടിപ്പിച്ച് നോക്കുക. ഭംഗിയുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കങ്ങ് അഴിച്ച് കളയാം. അപ്പം ഞാനിപ്പോൾ അതങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് മോളിൽ വന്ന വൃത്തികേടാ, ഷോൾഡറെ വന്ന വൃത്തികേടാ. അപ്പം ഞാനതെടുത്ത് താഴെ കൊടുക്കാൻ പോവാണ്. അപ്പം ഞാനിത് ലൈനിങ് ഇട്ടിരിക്കുന്നത് ഇതൊഴിച്ചാണ്. ഇതിങ്ങി മാറ്റിയിട്ടിട്ട് അതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ലൈനിങ് ഇട്ടിരിക്കുന്നത്. ലൈനിങ് തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ തന്നെ ഞാനിത് അടയാളപ്പെടുത്തിയിട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഞാൻ ഇത്രയും ഭാഗം വിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് താഴെ കൊടുക്കാം. എന്നാലേ ഇച്ചിരി ഇറക്കം കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് ഇറക്കക്കുറവായിട്ട് വരും. അപ്പോൾ തന്നെ ഞാൻ ഈ ടോപ്പ് തയ്ച്ച് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ഇറക്കം കിട്ടാഞ്ഞത് കൊണ്ട് ഈ ഈ ഭാഗം മുകളിലത്തെ ഭാഗമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയായിരുന്നു ഈ തുണി കിട്ടിയത്. അപ്പോൾ ആ അവിടെ എടുത്ത് ഞാൻ ഇവിടെ വെച്ചു. എന്നാലേ നമുക്ക് കുറച്ചുകൂടെ ഇറക്കം കിട്ടത്തുള്ളൂ. അത് ഈ മോളി വന്നിരുന്നെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് മാറുമായിരുന്നു. അതുകൊണ്ടാണ് അത് മോളി വെക്കാഞ്ഞത്. അപ്പോൾ അത് കളഞ്ഞിട്ട് നമ്മൾ തയ്ക്കുവാണെങ്കിൽ വളരെയധികം ഇറക്കം കുറയും. അപ്പം അത് കളയാതെ അതെടുത്ത് താഴെ വെച്ചു. അങ്ങനെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.